സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ള നടിയാണ് പൂജ എന്ന കളിവീട് സീരിയലിലെ റബേക്ക. കളിവീടിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് റബേക്ക. റബേക്കയോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ റബേക്ക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും വിഷമമായി മാറുന്നത്. ദൈവം നമുക്ക് വിഷമം തരുന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴിയും ദൈവം തന്നെ തരും, അതിന് പിന്നാലെയുള്ള മാർഗവും ദൈവം തന്നെ തരും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക ഇങ്ങനെ പറയുന്ന റബേക്കയുടെ ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ പോസ്റ്റ് തന്നെയാണ്. റബേക്ക ഇത്രമാത്രം സ്നേഹത്തോടെ എല്ലാവരോടും പറയുകയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇരുപത്തിയാറ് വയസ്സുള്ള എല്ലാവരുടെയും മിടുക്കി പെൺകുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ താരം റബേക്ക. അഭിനയിച്ച ആദ്യ മൂന്ന് സീരിയലും വമ്പൻ പരാജയമായി മാറിയപ്പോൾ ശരിക്കും അഭിനയം പോലും നിർത്തിയാലോ എന്ന് ആലോചിച്ചതാണ്. ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് അഭിനയം എന്ന് പറയുന്നത്. സിനിമയിലോ സീരിയലിലോ ഒക്കെ എത്തണമെന്ന് എല്ലാവരെ പോലെയും ആഗ്രഹമുണ്ടായിരുന്നു റബേക്കയ്ക്കും. അങ്ങനെയാണ് എത്തിയത്. ഉള്ള ആത്മവിശ്വാസമെല്ലാം തന്നെ അവിടെ നഷ്ടപ്പെടുകയായിരുന്നു. അഭിനയം അവസാനിപ്പിക്കണമെന്ന് പോലും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഞ്ചാമതായി വീണ് കിട്ടിയ അവസരം അത് ആഘോഷമാക്കുകയാണ്. കസ്തൂരിമാൻ എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായികാവേഷം പ്രേക്ഷകരുടെ മനസ്സിൽ വല്ലാതെ ഇടം പിടിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എത്തുന്നത്. ഇന്നും പ്രേക്ഷകർക്ക് കസ്തൂരിമാനിലെ കാവ്യയാണ് ശരിക്കും പറഞ്ഞാൽ റബേക്ക. അതൊരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാകില്ല എന്നാണ് പറയുന്നത്. റബേക്ക ഇനി ഏതൊക്കെ തരം കഥാപാത്രങ്ങൾ ചെയ്താലും പ്രേക്ഷകർക്ക് എന്നും കസ്തൂരിമാനിലെ റബേക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റിലെ നമ്പർ വൺ പരമ്പരയായ ചെമ്പനീർ പൂവിലെ രേവതിയായി വീണ്ടും എത്തിയപ്പോഴും ഹിറ്റ് സീരിയലുകളുടെ തുടർച്ച കഥ പിന്നെ പിന്നീട് പറയാൻ തുടങ്ങിയത്. അപ്പോഴും റബേക്ക കസ്തൂരിമാനിലെ കഥാപാത്രത്തിൽ തന്നെയാണ് തിളങ്ങിയത്. പാവം പിടിച്ച നായിക കഥാപാത്രത്തിലൂടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ റബേക്കയെ പ്രേക്ഷകർ ഏറ്റെടുത്തു. കൂടുതൽ പ്രേക്ഷകർക്കും അത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് തന്നെയാണ് അറിയാനുള്ള കാര്യവും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ റബേക്കയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. റബേക്കയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ കേൾക്കുന്നുമുണ്ട്. റബേക്കയുടെ വിവാഹം, റബേക്കയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഇതെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന റബേക്ക പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. റബേക്കയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും അറിയിക്കുന്നതെന്ന് പറയണം. ആരാധകരോടുള്ള സ്നേഹം റബേക്കയും എപ്പോഴും അറിയിക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന റബേക്ക എല്ലാ വിശേഷവും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഭർത്താവുമായി നിൽക്കുന്നതും വീട്ടിലെ വിശേഷങ്ങളും എല്ലാം. അതുകൊണ്ട് തന്നെ റബേക്ക സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെയും പ്രിയപ്പെട്ടവളാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ടവളായ റബേക്കയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ റബേക്കയുടെ ഒരു സങ്കട വാർത്ത വന്നത്. റബേക്കയ്ക്ക് എന്തോ സങ്കടമുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രേക്ഷകർ അതെന്താണ് എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സങ്കടമുണ്ടെങ്കിലും ദൈവം മാറ്റിത്തരും. റബേക്കയുടെ വിശ്വാസം റബേക്കയെ രക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.